Bharananganam വിശുദ്ധ അൽഫോൻസാമ്മയുടെ ദേവാലയത്തിൽ നവീകരിച്ച മദ്ബഹയുടെ കൂദാശാകർമ്മം പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. ബിഷപ്പ് എമിരിറ്റസ് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ സഹകാർമ്മികത്വം വഹിച്ചു. വികാരി ജനറൽമാരായ Monsignor Joseph Thadathil, Monsignor Joseph Kaniyodickal, Monsignor Joseph Malayaparambil, Monsignor Sebastian Vethanath എന്നിവരും നിരവധി വൈദികരും കൂദാശകർമ്മത്തിൽ പങ്കെടുത്തു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് സമർപ്പിതരും വിശ്വാസികളും പുണ്യമുഹൂർത്തത്തിന് സാക്ഷികളായി. അൽഫോൺസാമ്മയ്ക്ക് ഭരണങ്ങാനവും പാലാരൂപതയും നൽകുന്ന ഏറ്റവും വലിയ സമ്മാനങ്ങളിലൊന്നാണ് നവീകരിച്ച അൾത്താരയെന്നും പാലാരൂപതയുടെയും സഭയുടെയും വലിയൊരു നിധിയാണ് അൽഫോൺസാമ്മയെന്നും അൽഫോൺസാമ്മയുടെ കബറിടത്തിങ്കലെത്തുന്നവർ സ്വന്തം ജീവിതം നവീകരിക്കുന്നതിനും പുനർസൃഷ്ടി നടത്തുന്നതിനും തയ്യാറാകണമെന്നും പാലാരൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് വചന സന്ദേശത്തിൽ ഉദ്ബോധിപ്പിച്ചു.
നമ്മൾ വലിയ സന്തോഷത്തോടും ആത്മീയ ഉണർവോടും കൂടിയാണ് വിശുദ്ധ അൽഫോൻസാമ്മയുടെ പുണ്യ കുടീരത്തിൻ്റെ ചുറ്റും നവീകരിക്കപ്പെട്ട ഈ ഷ്രൈന് മദ്ബഹ കൂദാശ ചെയ്യാനായിട്ട് ഒന്നിച്ച് ചേർന്നിരിക്കുന്നത്. നമ്മുടെ രൂപതയിൽ ഏറ്റവും കൂടുതൽ പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്ന സ്ഥലമാണിത്. ഏറ്റവും കൂടുതൽ വിശ്വാസികൾ കുമ്പസാരം എന്ന പരിശുദ്ധ കൂദാശ സ്വീകരിക്കാനായിട്ട് എത്തുന്ന സ്ഥലമാണ്. മൗന പ്രാർത്ഥനയ്ക്കും മറ്റ് യാമപ്രാർത്ഥനയ്ക്കുമായിട്ടും അതുപോലെ തന്നെ അത്യപൂർവമായ ഒരു കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ആരംഭം ഇവിടെ അൽഫോൻസാമ്മയുടെ പള്ളിയിൽ നമുക്ക് തുടക്കം കുറിക്കാം എന്ന് കരുതുന്നത്. നമ്മളതിനു വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. അൽഫോൻസാമ്മയുടെ തിരുനാളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് നമ്മളുടെ ഈ ദേവാലയത്തിൻ്റെ മദ്ബഹായും അനുബന്ധ മുറികളും എല്ലാം ഇതുപോലെ നവീകരിച്ച് പുത്തനാക്കിയത്. സഭയുടെ ചൈതന്യമനുസരിച്ചുള്ള ഒരു നല്ല നവീകരണമാണ് ഇവിടെ ചെയ്തത് എന്ന് നമുക്കറിയാം. മദ്ബഹ അല്ലെങ്കിൽ ത്രോണോസ്, നമ്മളുടെ സഭയുടെ അടിസ്ഥാന ചിഹ്നമായ സ്ലീവ, മർത്തമറിയത്തിൻ്റെയും അൽഫോൻസാമ്മയുടെയും ഐക്കണുകൾ, ബലിപീഠം, ബേസ്കസാകൾ, മദ്ബഹാവിരി, മനോഹരമായ ദൈമ, നമ്മുടെ കർത്താവിൻ്റെ ക്രൂശിത രൂപം അമ്മയുടെ പുണ്യ ഖബറിനോട് ചേർന്ന് നമ്മളിവിടെ ആഘോഷമായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
അൾത്താര.
അൾത്താരയുടെ മധ്യത്തിൽ മാർത്തോമാ കുരിശും വശങ്ങളിലും മുകളിലും ഐക്കണുകളും സ്ഥാപിച്ചിട്ടുണ്ട്. പൂർണ്ണമായും തടി ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഒട്ടേറെ കൊത്തുപണികളും നടത്തിയിട്ടുണ്ട്. അൾത്താരയുടെ വശങ്ങളിലെ ഭിത്തികളിൽ ഈശോയുടെ തിരുപ്പിറവി, ജ്ഞാനസ്നാനം, പുനരുത്ഥാനം, പന്തക്കുസ്ത ദിവസം തേനാവുകളാൽ അഭിഷിക്തരായ ശിഷ്യന്മാരുടെ ഐക്കണുകൾ എന്നിവയെല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. വിശുദ്ധ അൽഫോൺസാമ്മയുടെ കബറിടത്തിന് മുകൾ ഭാഗവും അലങ്കാര പണികൾ കൊണ്ട് സുന്ദരമാക്കിയിട്ടുണ്ട്. മദ്ബഹയിൽ സ്ഥാപിച്ചിരിക്കുന്ന മാർത്തോമ കുരിശ് സീറോ മലബാർ സഭയുടെ തനിമയുടെ വലിയ പ്രകാശനമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കർത്താവിന്റെ ക്രൂശിത രൂപം ഏറ്റവും അനുയോജ്യമായ വിധത്തിൽ സർവ്വവിധ അലങ്കാരങ്ങളോടും കൂടി ജനങ്ങൾക്ക് തൊട്ടടുത്ത് നിന്നും പ്രാർത്ഥിക്കാൻ കഴിയുന്ന വിധം അൽഫോൺസാമ്മയുടെ കബറിടത്തോട് ചേർത്ത് സ്ഥാപിച്ചിരിക്കുന്നത് വലിയ അനുഗ്രഹമാണെന്ന് പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൂട്ടിച്ചേർത്തു. തീർത്ഥാടന കേന്ദ്രം rector Father Augustine Palakkaparambil, administrator Father Gervasi Sanithottathil, Father Antony Thonakkara, Bharananganam forane വികാരി ഫാദർ സക്രിയ സാട്ടപ്പാട്ട് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. മദ്ബഹയുടെ നിർമ്മാണത്തിൽ സഹകരിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് ആർട്ടിസ്റ്റ് സെബിൻ, ഐക്കണുകൾ വരച്ച ഫാദർ സാബു എന്നിവരെയും ചടങ്ങിൽ അനുസ്മരിച്ചു.